Hello dears, welcome back to my channel. Dream ആർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ നൈറ്റി തുണി വെച്ചിട്ട് തന്നെ മറ്റൊരു നൈറ്റ് ഡ്രസ്സാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഞാൻ എക്സ്ട്രാ ഒരു പീസ് വേറെ എടുത്തിട്ടുണ്ട്, ഒരു ക്രീം കളർ. അതിൽ നെക്കിൻ്റെ വിട്ത്ത് വന്നിട്ട് 2 ഇഞ്ച്, ലെങ്ത്ത് 5 ഇഞ്ചാണ്. പിന്നെ 8.5 ഇഞ്ചാണ് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇത്രയാണ് അതിനകത്ത് എടുത്തിരിക്കുന്ന അളവ്. ജസ്റ്റ് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നു. അതിൽ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നൈറ്റി തുണി ആവശ്യമായ ലെങ്ത്തിൽ സ്ക്വയറിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതാ ഇതുപോലൊരു പോയിൻ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ആ പോയിൻറ്റിൽ ഇതാ ഇതുപോലെ യോക്ക് പീസ് ചേർത്ത് വെച്ചതിന് ശേഷം ഈ അറ്റത്ത് 10 ഇഞ്ച് കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, സ്കെയിലിൽ 10 ഇഞ്ച് കിട്ടുന്നുണ്ട്. അതിന് ശേഷം ഇവിടെ വരുന്ന ആ ഒരു ഭാഗം നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെയല്ല, നമ്മൾ ചെറിയ ഫ്രില്ലാണ് ഇടുന്നത്. അത്രയും എക്സ്ട്രാ പീസ് അവിടെ കിടക്കുന്നത് നമ്മൾ ഫ്രില്ലിട്ട് ബോഡി പാർട്ടിൻ്റെ അത്രയും ലെങ്ത് ആക്കി എടുക്കുന്നു. പിന്നെ സ്ലീവ് ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ക്രീം പീസ് നെക്ക് ലൈനിങ് തുണി വെച്ചിട്ട് മറച്ചടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നെക്ക് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നൈറ്റി തുണിയിൽ ഫ്രില്ലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ലൈനിങ് ആയിട്ട് നിൽക്കുന്ന തുണിയുടെ എക്സ്ട്രാ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് സൈഡ് ഫിനിഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നെക്കിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മറച്ച് ഇട്ടിട്ടാണ് നമ്മൾ സൈഡ് ഫിനിഷ് ചെയ്ത് അടിച്ചെടുക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ഫ്രില്ല് വെച്ചിട്ട് നൈറ്റി തുണി യോക്ക് പീസുമേ അടിച്ചെടുക്കുന്നത്. ബാക്ക് പീസും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്ക് പീസിൽ ഫ്രില്ല് വെച്ച് നൈറ്റി തുണി അടിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുന്നുണ്ട്. അതായത് നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ടാണ് ഷോൾഡർ ജോയിൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നൈറ്റി തുണി അടിക്കുന്നതിന് മുമ്പ് തന്നെ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് ഡ്രൈവിങ്ങിൻ്റെ റീടെസ്റ്റ് വന്നു. അപ്പോൾ പ്രാക്ടീസിന് പോകേണ്ട കാരണമാണ് ഞാൻ കൂടുതലും വീഡിയോ ഇടാൻ ലേറ്റായിപ്പോയത്. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പരമാവധി ശ്രമിക്കാം. ടൈമുള്ളതുപോലെ വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മൾ യോക്ക് പീസിൽ നൈറ്റി തുണി അടിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് ഫ്രില്ല് പിടിച്ച് കറക്റ്റായിട്ട് വെച്ചിട്ടാണ് തയ്ച്ചു കൊടുക്കുന്നത്. നമ്മളുടെ ഫ്രില്ലുള്ള നൈറ്റി അടിക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് ഇതിൽ തയ്പ്പ് വരുന്നത്. അപ്പോൾ തിരിച്ചതാ ഇതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെൻറ്റർ ഭാഗത്ത് ഒരു ഇത്തിരി വിട്ടതിന് ശേഷമാണ്, ഒരു ഗ്യാപ്പ് വിട്ടതിന് ശേഷമാണ് ഞാൻ ഫ്രില്ല് പിടിച്ചു കൊടുക്കുന്നത്. നമ്മൾ രണ്ട് സൈഡിലായിട്ടാണ് ഫ്രില്ല് വെച്ച് കൊടുക്കുന്നത്. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നൈറ്റ് ഡ്രസ്സാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ബാക്ക് പീസിൻ്റെ നെക്കും അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചിട്ട് സെൻറ്റർ ഭാഗത്തുനിന്ന് ലൈനിങ് ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് മറച്ചെടുക്കുന്നുണ്ട്. സൈഡൊക്കെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് സൈഡ് അടിക്കുന്നതിന് മുമ്പ് തന്നെ ഷോൾഡർ ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പോൾ നെക്കിൻ്റെ ആ ഒരു ഭാഗത്തൊന്ന് ലൈനിങ്ങുമ്മ കൂടെ പ്രസ് ചെയ്തടിച്ചിട്ട് ഷോൾഡർ ഇതാ ഇതുപോലെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ലൈനിങ് ഉള്ളിലേക്ക് മറിച്ചടിച്ചിട്ട് നല്ല ഫിനിഷ് ചെയ്ത് സൈഡൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ നൈറ്റി തുണി ഫ്രില്ലിട്ട് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതായത് ഇതുപോലെ നല്ല ഫിനിഷ് ചെയ്ത് അടിച്ചു കൊടുക്കുന്നുണ്ട്. സൈഡ് നല്ല നീറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. ഷോൾഡർ ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടിയിലത്തെ നൈറ്റി തുണി ഫ്രില്ലിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിലും ഫ്രണ്ടിലും ഫ്രില്ലുള്ളൊരു ടൈപ്പ് മോഡലാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അടിയിൽ പലാസ പാൻറ്റ് തന്നെയാണ് അടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ തന്നെ ബാലൻസ് വെച്ചിട്ടാണ് പലാസ പാൻറ്റ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. പലാസ പാൻറ്റ് അടിക്കുന്ന വീഡിയോ മുമ്പ് ഇട്ടിട്ടുള്ളതുകൊണ്ട് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അതിനുശേഷം നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. സ്ലീവ് ഒരു സ്ക്വയർ ടൈപ്പിലാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കോർണറായിട്ട് ചെരിച്ചൊന്നും കട്ട് ചെയ്തിട്ടില്ല. നമ്മുടെ ബോഡി പാർട്ടിൻ്റെ അതേ ഷേപ്പിൽ തന്നെയാണ് ഞാൻ സ്ലീവ് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുത്തി നിർത്തിയിട്ടാണ് ആ ഒരു വളവ് വരുന്നിടത്ത് ഞാൻ അടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവും അതുപോലെ തന്നെ സെയിം അടി ആയിട്ട് കുത്തി നിർത്തി അടിച്ചെടുക്കുക. അതിന് ശേഷം നമ്മളുടെ ബോഡി പാർട്ട്, അതായത് നമ്മളുടെ അളവിനനുസരിച്ചിട്ട് അടയാളപ്പെടുത്തിയിട്ട് ഷേപ്പ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. അതായത് രണ്ട് സൈഡും ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. അങ്ങനെ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം അടിയൊന്ന് മടക്കിയടിക്കുക. അപ്പോൾ ഇതിലിപ്പോൾ എൻ്റെ സൈഡ് മാർക്ക് ചെയ്യാനാണ് ഞാനിങ്ങനെ നിവർത്തിയിട്ടിരിക്കുന്നത്. സ്ലീവ് ആദ്യം മാർക്ക് ചെയ്തു, അതിന് ശേഷം നമ്മളെ ചെസ്റ്റിൻ്റെ ഭാഗം മാർക്ക് ചെയ്തു. അതിന് ശേഷം അടിയിലോട്ട് ഞാൻ മാർക്കിംഗ് ഒന്നും കൊടുക്കണില്ല, ജസ്റ്റ് ആ ഒരു അളവിൽ തന്നെ ലൂസായിട്ടിട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. നൈറ്റ് ഡ്രസ്സല്ലേ, അതുകൊണ്ട് നല്ല ലൂസിൽ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവസാനം അടിയൊന്ന് മടക്കി അടിച്ചു കൊടുക്കുക. അത്രയാണ് നമ്മളെ സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ ഇടാൻ നല്ല കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി വീട്ടിലിടാനായിട്ട്, നല്ല സുഖമാണ്. പിന്നെ പല്ലാസ പാൻറ്റിന് ഞാൻ അടിയിൽ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് വെച്ച് കൊടുത്തത് വേറൊന്നുമല്ല, വീട്ടിലിടുന്നത് കൊണ്ട് തന്നെ നിഴലടിക്കണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ ലൈനിങ് വെച്ച് കൊടുത്തത്. അപ്പോൾ ഒരു ഇത്തിരി കട്ടിയുണ്ട്, എന്നാലും വീട്ടിലിടാൻ നല്ല കംഫർട്ടാണ്. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നൈറ്റി തുണി തന്നെ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നൈറ്റി തുണി എടുക്കുന്ന സമയത്ത് മുസ്ലിംസുകൾ എടുക്കുന്ന 3/4 എടുക്കുന്ന കുറച്ച് കൂടുതൽ നീളമുള്ള തുണി എടുക്കാൻ ശ്രദ്ധിക്കുക. അതാവുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പീസ് കിട്ടും. ഞാൻ പല്ലാസ പാൻറ്റിൽ ചെറിയ പീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.